കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പ്രാവുഡ്വർണ്ണനം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. പാൽക്കടൽ മാനിനി തന്നൂടെ കണ്ണിനു പാൽക്കുഴമ്പായുള്ളോരായർ പൈതൽ പാർക്കൊരു ഭൂഷണമായി വിളങ്ങുമ്പോൾ കാർകാലം പോനിങ്ങു വന്നു തായി. മേചക കാന്തി കലർന്നു തുടങ്ങിയതേ മേഘങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ. വല്ലവി വല്ലഭൻ തന്നൂടെ കാന്തിയെ വെല്ലേണമിന്നോ നാമെന്ന പോലെ. ഡംബരമണ്ടു മുഴങ്ങി തുടങ്ങി തങ്ങമ്പരം തന്നീലേ മെല്ലെ മെല്ലെ. അമ്പോദജാലങ്ങളമ്പൂതി തന്നിലും അമ്പരം തന്നിലും പാകി നിന്നു. ഹംസങ്ങൾ മെല്ലവേ പാഞ്ഞു തുടങ്ങിയതേ കംസന്തൻ ജീവിതമെന്ന പോലെ. പാടിച്ചു നിന്നൊരു പേമഴ തുകിട്ടു പാരിടമെങ്ങുമേ മുങ്ങിക്കൂടി. വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പണ്ടു തുടങ്ങി തെങ്ങും. കാന്ത പിരിഞ്ഞോർക്കു ശാന്തിയെ നൽകുവാൻ കാന്തളുമെങ്ങും നിറഞ്ഞു തായി. കച്ചു കിടക്കുന്ന മച്ചകമോരോന്നിൽ ഇച്ഛ തുടങ്ങി പലർക്കുമപ്പോൾ. പച്ചോടമില്ലാഞ്ഞിട്ടുൾ ചൂടുമുണ്ടായി പിച്ചയായുള്ളോ നീ കാലലീല.
ചീർത്തുള്ള മേഘത്തിൻ ചാർത്തു പരന്നപ്പോൾ മാർത്താണ്ഡ ബിംബം മറഞ്ഞു പോയി. മായയാൽ മൂടിന മാനസം തന്നിലെ ജ്ഞാനം മറഞ്ഞങ്ങു പോകും പോലെ. നീപങ്ങൾ പൂത്തതു കണ്ടോരു വണ്ടുകൾ നീളവേ പാഞ്ഞു തുടങ്ങി തന്നിൽ. നന്മ കുറഞ്ഞോരു നന്മേനി വേണ്ടിയില്ല കൽമഷമാണ്ടുള്ളോർക്കെന്നേയുള്ളൂ. വാരി കലർന്നൊരു വാദം വരും നേരം വാതിലടച്ചു തുടങ്ങി തെങ്ങും. ജാള്യമാണ്ടിങ്ങനെ പോരുന്നോരെങ്ങുമേ മാന്യരായെന്നുമേ വന്നു കൂടാ. ശോഷിച്ചു പോയുള്ള തോയങ്ങളെല്ലാമേ പോഷിച്ചു നിന്നു തായെങ്ങുമപ്പോൾ. കാർമൂകിൽ നേരായ പൈതൽ താൻ ചെന്നപ്പോൾ ആനായ ദേശം താനെന്ന പോലെ. ചാതകമെല്ലാമേ ജാതസുഖങ്ങളായി വീതവിഷാദങ്ങളായി നിന്നു. കേതകി പൂവിലെ നന്മണം കൊണ്ടെങ്ങും കേഴിച്ചു പാന്ധരെ മേവും കാലം. കാർമൂകിലായൊരു നീലപ്പടം കൊണ്ടു തൂമ കലർന്നു വീതാനിച്ചെങ്ങും. ആക്കമി എന്ന വലാഹകളാകിയ പൂക്കുലമേളത്തിൽ തൂക്കിച്ചെമ്മേ. ശോഭ കലർന്നൊരു തൂമിന്നലായുള്ള ദീപങ്ങളെങ്ങും കൊളുത്തി മേന്മേൽ. പാഴിടിയായൊരു ഭേരിയുമെങ്ങുമേ പാരം മുഴങ്ങിച്ചു നിന്നു പിന്നെ. ഭൂതലമായൊരു തട്ടിലങ്ങിട്ടിട്ടു ബാലശീലീന്ദ്രമാം വെള്ളരിയും. കീർത്തി പൂണ്ടെങ്ങുമേ കേകികളായുള്ള വാഴ്ത്തികൾ വന്നങ്ങിരുന്നു തന്നിൽ. ലജ്ജ വേടിഞ്ഞു നിന്നുച്ചമേഴും വണ്ണം ഷഡ്ജമായുള്ളൊരു പാട്ടു തന്നെ പാടിത്തുടങ്ങിനാർ മന്മഥൻ എല്ലാരും ആടിത്തുടങ്ങിനാരെന്ന നേരം.
കാമിനിമാരുടെ പോർമൂലവേറായ കാമുകരെല്ലാരും കോമരമായി. കാർക്കാലൻ തന്നോടെ കാന്തിയെ കണ്ടിട്ടു ചീർക്കുന്ന മോദത്തെ പൂണ്ടു കണ്ണൻ. ഗോക്കളെ മേച്ചു നൽകാനനം തന്നിലെ വായിക്കുന്ന ലീലകളാണ്ടു നിന്നാൻ. ജീവനമാകയാൽ പീയൂഷമായിട്ടു മേവുന്ന തോയത്തെ തൂകി പിന്നെ ലോകങ്ങൾ കിടുന്ന താപങ്ങൾ തീർത്തു തൻ മേഘങ്ങളെല്ലാം തളർന്നു നിന്നു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.